ഓരോ ബെല്ലടിച്ച്. അയ്യോ കൃഷ്ണ, അയ്യോ അയ്യോ
വത്സേ, പിന്നെ
അയ്യോ, വത്സയല്ല, സുബ്ബു, സുബ്ബലക്ഷ്മി അമ്മാൾ.
ഓ, അപ്പൊ വത്സയുടെ ഹസ്ബൻഡ് പറഞ്ഞില്ലേ ഞാൻ വരുമെന്ന്?
ആ
ഛേ, ഇംഗ്ലീഷ് പറഞ്ഞ് നശിപ്പിക്കല്ലേ.
അപ്പൊ എന്റെ ജിമ്മിച്ചായം കണ്ട സ്വപ്നം ഫലിച്ചു.
ആനാ
ഭഗവാനെ, ഞാൻ ധന്യായി.
ഇത് എന്നാക്കെ പറയണത്? ആദ്യം പറഞ്ഞു സുബലക്ഷ്മി, അത് ഇപ്പൊ പറയുന്നത് ധന്യാണ്. ഇത് എന്നാക്കെ പറയണത്? എന്നെ വിശ്വസിക്കണ്ടേ ഇപ്പൊ ഞാൻ?
അയ്യോ, ഭഗവാന്റെ ഓരോ ലീലാവിലാസങ്ങൾ.
ഏ
ഭഗവാൻ എന്താ ഇവിടെ തന്നെ നിന്നേ? വരൂ, അകത്തേക്കിരിക്കാം.
ഇരിക്കാലോ.
അയ്യോ ഭഗവാൻ, ഇപ്പൊ എന്താ ഞാൻ തരിക?
ആ, എന്നാ ഉള്ള ഇപ്പൊ? ഒരു കാര്യം ചെയ്യ, കുറച്ച് കട്ടൻ കാപ്പി ഉണ്ടെങ്കിൽ എടുത്തോ.
കട്ടൻകാപ്പിയോ? സാധാരണ ഭഗവാന്മാര് വെണ്ണയല്ലേ കഴിക്കാറ്?
അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഒരു കാര്യം, കട്ടൻ കാപ്പിയിൽ ശകലം വെണ്ണ ഉണ്ട്, വെണ്ണ എടുത്ത് എടുത്ത് ഒഴിച്ചോ.
അയ്യോ, ഞാൻ ഇപ്പൊ കൊണ്ടുവരാം.
ആയിക്കോട്ടെ.
താനിത് കൊളമാക്കും. അവിടെ നിൽക്കവിടെ.
വിട്ടെ.
തൻ്റെ ഒരു ഇംഗ്ലീഷും കട്ടൻ കാപ്പിയും. എടോ, ഭഗവാൻ കട്ടൻ കാപ്പി കുടിക്കുവോ?
കട്ടൻ കാപ്പി കുടിക്കുമെന്നോ? രണ്ട് മണിക്കൂറാ വാഴത്തോട്ടത്തിൽ പട്ടിണി കിടക്കുവായിരുന്നു ഇവിടെ. എനിക്ക് വിശന്നിട്ട് വേണേ ഇവിടെ.
പതുക്കെ.
നീ കുത്തി കൊണ്ടു പിടിച്ചടാ, ഞാൻ എൻ്റെ പാട്ട് പാടുന്നത് കേട്ടോ.
അയ്യോ, പോലെ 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 പോലെ. എടോ, എങ്ങനെയെങ്കിലും അവളുടെ കയ്യിൽ നിന്ന് ആ പൈസ ഒന്ന് അടിച്ചു മാറ്റി എടുക്ക്. അങ്ങോട്ട് പോ,
അതെ, ഈ പൈസയൊക്കെ അടിച്ചു മാറ്റി കുറെ കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്. എന്നാലേ കാര്യം നടക്കുള്ളൂ. അല്ല ആക്രാന്തം കാണിച്ചിട്ട് കാര്യമുണ്ടോ?
ചെല്ല്, അങ്ങോട്ട് നടക്ക് നടക്ക് നടക്ക്.
ആൾക്കാരെ കണ്ടാ തെറ്റിദ്ധരിക്കും. വിട്.
അയ്യേ.
അയ്യോ,
Good morning.
Good morning.
ഇതാർക്കാ സുബു കട്ടൻ കാപ്പി?
ദേ, നിങ്ങൾ പറഞ്ഞ സത്യമാ, ഭഗവാൻ കൃഷ്ണൻ എന്നെ കാണാൻ വന്നു.
ആണോ?
ഓ, ഭഗവാൻ കൃഷ്ണനെ രാവിലെ കട്ടൻ കാപ്പി വേണോ അത്രേ.
ഭഗവാന് കട്ടൻ കാപ്പിയോ?
ആ,
എന്നിട്ട് എവിടെ നിന്റെ ഭഗവാൻ?
ദേ അവിടെ ഇരിക്കണു,
എവിടെ?
എന്നാ ഒച്ച കേക്കണേ?
ഞാൻ കാണുന്നില്ലല്ലോ.
കാണുന്നില്ലേ?
ഇല്ല.
വാ, ഞാൻ കാണിച്ചു തരാം.
വത്സേ, നിനക്കല്ലാതെ മറ്റാർക്കും എന്നെ കാണാൻ കഴിയുകയില്ല.
ഓ അയ്യോ
നിന്റെ ഭർത്താവ് ചില സമയങ്ങളിൽ നീചനും പിശാചും ക്രൂരനും വൃത്തികെട്ടവനുമാണ്. അതുകൊണ്ട് അവൻ എന്നെ കാണാൻ പറ്റിയല്ല.
അയ്യോ, ദേ ഭഗവാൻ പറഞ്ഞു കേട്ടില്ലേ, നിങ്ങൾക്ക് കാണാൻ പറ്റത്തില്ലെന്ന്.
ആ ആ കാപ്പിക്കാം.
കാപ്പി കുടിക്കൂ.
ആ, ഇതിൽ വെണ്ണ ഇല്ലല്ലോ ഉണ്ണി.
അയ്യോ, ഞാൻ മറന്നുപോയി കൃഷ്ണ.
ആയിക്കോട്ടെ ഭക്തേ, ഞാൻ നിന്നിൽ സംപ്രീത സംപ്രീ സംപ്രീതനായിരിക്കുന്നു. നമുക്ക് പോകാൻ സമയമായി. ഇനി നമുക്ക് തരാമെന്ന് പറഞ്ഞ് ഇരുപത്തിയ്യായിരം രൂപ തരികയാണെങ്കിൽ എൻ്റെ അനുഗ്രഹം നിനക്ക്.
അയ്യോ ഭഗവാനെ, ഭഗവാന്മാര് നേരിട്ട് കാശൊക്കെ മേടിക്കുവോ?
പണ്ടത്തെ ദൈവം പിന്നെ പിന്നെ ഇപ്പോഴത്തെ ദൈവം ഇപ്പുറം ഇപ്പുറം എന്നൊരു ചൊല്ലുണ്ട്. അപ്പൊ ഈ ചൊല്ലു വെച്ചിട്ട് ഇപ്പോഴത്തെ പൈസ ഇപ്പൊ കിട്ടുവാണെങ്കിൽ കൊള്ളാമായിരുന്നു.
അയ്യോ ഭഗവാൻ ഇവിടെ നിൽക്കാൻ, ഞാൻ ഇപ്പൊ എടുത്തോണ്ട് വരാം. അങ്ങോട്ട് മാറിക്കേ.
ആയിക്കോട്ടെ.
അയ്യോ
കലക്കി.
എല്ലാം ഓക്കെ അല്ലേ?
ഭഗവാനെ, ഭഗവാനെ, ഇതാ ഞാൻ വഴിപാട് നേർന്ന ഇരുപത്തി അയ്യായിരം രൂപയുണ്ട്.
ആ ആ വത്സല്ലേ, കണ്ണടച്ച് നിന്നോളൂ. നാം അത്തപ്രത്യക്ഷനാകും പോവുകയാണ്. എല്ലാ ഐശ്വര്യവും ബർക്കത്തും ഈ വീടിനുണ്ടാവും.
അയ്യോ
പടച്ചോനാണ് ആണ് സത്യം.
ആ കൃഷ്ണ ഗുരുവായൂരപ്പാ പൊറുക്കണേ ഈശ്വരാ. ഏ അയ്യോ ഭഗവാൻ പോയോ? ജിമ്മിച്ചായ, ഞാൻ ഇപ്പൊ തന്നെ അപ്പായെ വിളിച്ച് പറയട്ടെ ഞാൻ കൃഷ്ണനെ കണ്ടോന്ന്. അയ്യോ എന്റെ കൃഷ്ണ.
അവൻ ശരിക്കും അപ്രത്യക്ഷനാവോ?
ഒറ്റയടിക്ക് ഇരുപത്തയ്യായിരം രൂപ കിട്ടി നിനക്ക് ഞാൻ തരാവടാ. ഏതോടെ പോകും ഇപ്പം? ഇതെന്നെ കണ്ടവാണോ ഇത്? ഇതിലൂടെ വഴിയില്ലേ? ഇങ്ങോട്ട് വാ, ഇവിടെ ഒരു വഴിയുണ്ടല്ലോ. നല്ല സുഖമുള്ള വഴി.
അവിടെ നിക്കടാ കള്ള കൃഷ്ണ, എടാ കള്ള ജാഫറേ, നീ എന്നെ പറ്റിച്ച് ഈ പൈസ കൊണ്ട് മുഴുവനും കൊണ്ട് രക്ഷപ്പെടാന്ന് വിചാരിച്ചല്ലേ?
സാറേ, അത് ചേട്ടാ ഞാൻ പറ്റിച്ചല്ല. അത് ഞാൻ അപ്പുറത്തൂടെ കൊണ്ടു തരുവാണെങ്കിൽ ചേച്ചി അറിയൂല.
പിന്നെ
അങ്ങനെ കൊണ്ടു തരാൻ വേണ്ടിട്ടല്ലേ.
ഓ വേണ്ട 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 വേണ്ട, പറയണ്ട പറയണ്ട.
ആ പൈസ കീറി പോ കീറി പോട്ടോ.
ആ കാശ് ഇങ്ങനെ കീറിക്കോട്ടെ, എന്റെ കാശല്ലേ. ഇങ്ങിതാ ഇങ്ങിതാ ഇങ്ങിതാ.
ഏ ആ ആ എന്നാലും എന്നാ
നിനക്ക് ഞാനേ ആയിരം രൂപ തരണമെന്ന് വിചാരിച്ചതാ, പക്ഷേ എന്നെ പറ്റിച്ച് ഇതുകൊണ്ട് പോവാൻ ഉദ്ദേശിച്ചതുകൊണ്ട് നിനക്ക് പണിഷ്മെന്റ് അഞ്ഞൂറ് രൂപ ഫൈൻ.
എന്നാ ആ അങ്ങനെ പറയരുത് എൻ്റെ പൊന്ന് ചേട്ടാ.
ബാക്കി അഞ്ഞൂറ് പിടിച്ചാ മതി. ഇത് പിടിക്കടാ.
നോക്കിയാൽ ഞാൻ ഒരു കാര്യം പറയട്ടെ.
എന്ത്
ഈ തുണിയുടെ ഈ മാലയുടെ ഒക്കെ വാടക എന്നാന്നറിയോ? ആ മേക്കമ്മൻ രാജീവ് ഈ ചെമ്പിന് മേടിക്കും അഞ്ഞൂറ് രൂപ.
എന്ത്
അതൊക്കെ കൊടുത്തില്ലെങ്കിൽ ഞാൻ എങ്ങനെ എൻ്റെ പൊന്നു ചേട്ടാ കുറച്ചുകൂടി താട്ടാ ഇച്ചിരി കൊണ്ട് തന്നെ
എന്ത് പറഞ്ഞാലും ഇതിൽ നിന്ന് അഞ്ചു പൈസ കൂടുതലിടില്ല. മര്യാദക്ക് പൊക്കോ, പോലീസിനെ വിളിക്കുക, ആൾമാറാട്ടത്തിന് കേസ് കൊടുക്കും. പോടാ പോടാ,
ഒരു നൂറ് രൂപ കൂടെ. ഒരു കാര്യം ചെയ്യാം, അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, കണക്ക് കണക്കായിട്ട് ഒരു ഒച്ചപ്പാടൊന്നും ഉണ്ടാക്കണ്ട. ഒരു നൂറ് രൂപ കൂടെ തന്നെ.
ഇറങ്ങി പോടാ.
ഏ എടാ ജിമ്മി, നിന്നെ എടുത്തോളടാ പന്നി.
ഓ.